ഈ കാണുന്ന കോഴിക്കൂടില്ലേ, ഇതൊരു കോഴിക്കോടാണ് കേട്ടോ, വലിയൊരു കോഴിക്കൂടാന്ന് മാത്രം. അതുപോലെ ഈ പട്ടിയുടെ കൂട്, ഇതെല്ലാം ഞാൻ സ്വന്തം മേച്ചിൽ ചെയ്ത പോലെ തന്നെ ചെയ്തതാണ്. അപ്പോൾ നമ്മളെക്കൊണ്ട് സാധിക്കുന്നതല്ല എന്ന് വിചാരിച്ച് മാറി നിന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? സ്വന്തമായിട്ട് welding ചെയ്യാൻ പറ്റുമോ? പറ്റും എന്നുള്ളത് കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക നമ്മളുടെ ചാനൽ. ഈ ഏരിയ മൊത്തം കണ്ടോ, ഈ ഏരിയ മുഴുവൻ ഇന്ന് ഞാൻ സ്വയമായിട്ട് ഷീറ്റ് മെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം കുറച്ച് ലീക്കേജ് ഒക്കെ ഉണ്ട് ഈ ഏരിയയിലുണ്ട്. ഈ പൊട്ടൽ കാണുന്നിടത്തേക്കൊക്കെ ലീക്കേജ് താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ട്രസ് വർക്കിനുള്ള കംപ്ലീറ്റ് മെറ്റീരിയൽ എത്തി കേട്ടോ. അതായത് അതിൻ്റെ സ്ക്വയർ പൈപ്പ്, ടിൻ ഷീറ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത് പെയിന്റ് അടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഇത് പെയിന്റ് അടിക്കണ എങ്ങനെയാണെന്ന് ഞാൻ നല്ല ഈസി ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഈ അടിക്കേണ്ട പൈപ്പുകളെല്ലാം ഇതുപോലെ ഒരുമിച്ച് ചേർത്തിടുക കേട്ടോ. ഇതുപോലെ ഒരുമിച്ച് ചേർത്തിടുക. അപ്പോൾ അപ്പോക്സി പ്രൈമർ, ടിന്നർ ചേർത്ത് ഇതുപോലെ ഏകദേശം ഒരു ഈ ഇങ്ങനെ ഒഴുകാൻ പാകത്തിന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം തീരെ ടൈറ്റായി കഴിഞ്ഞത് നമുക്ക് ബ്രഷ് കൊണ്ട് അടിച്ചാൽ നീങ്ങില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ അടിക്കുക. അതിനുശേഷം ഇങ്ങനെ വലിച്ച് വലിച്ച് അങ്ങ് അടിച്ചു വിടുക കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസിയാണ്, വളരെ എളുപ്പത്തിൽ തീരും. അപ്പോൾ നമുക്കിങ്ങനെ സ്വന്തമായിട്ട് മെറ്റീരിയൽ എടുത്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ലാഭമുണ്ട് കേട്ടോ. ലേബർ ചാർജ് സ്ക്വയർ ഫീറ്റ് ഷീറ്റിൻ്റെ കണക്കനുസരിച്ചാണ് ലേബർ ചാർജ്. അതൊക്കെ ശരിക്കും നമ്മളെ ഒത്തിരി ചൂഷണം ചെയ്യുന്നുണ്ട് പലരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വയം ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. പറ്റിയാൽ പറ്റട്ടെ, ഒരു വെൽഡിങ് സെറ്റ് വാടകയ്ക്ക് എടുത്ത്. അപ്പോൾ സേഫ്റ്റി ആദ്യം തന്നെ നോക്കാം കേട്ടോ. കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കണ്ണിൻ്റെ സുരക്ഷ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഗ്ലാസ്സോ കണ്ണട എന്തെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉത്തരത്തിന് കുറച്ച് നീളം കൂട്ടണമായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റിയത് ഒരു പീസ്. വെൽഡിങ് ചെയ്യണമെങ്കിൽ നമുക്ക് പ്രൊട്ടക്ഷൻ ഗ്ലാസ് വേണം കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയൊരു ഗ്ലാസ്സാണ്. ഈ വെൽഡിങ് മെഷീനൊക്കെ വാടകയ്ക്ക് എടുക്കുന്ന കടയിൽ നിന്ന് തന്നെ ഇതുപോലുള്ള ഗ്ലാസ്സുകൾ വാടകയ്ക്ക് കിട്ടും. അതുപോലെ ഇതിൻ്റെ പുക മുഖത്തൊക്കെ അടിക്കാതെ നമ്മൾ മുഖമെല്ലാം ഇങ്ങനെ മൂടി കെട്ടിയിരിക്കണം കേട്ടോ. ഇതുണ്ടോ, മുഖത്ത് കഴുത്തേലൊക്കെ ഇതിൻ്റെ പുകയടിച്ചാൽ തന്നെ നമുക്ക് പൊള്ളൽ പറ്റും. അതുകൊണ്ട് സേഫ്റ്റിക്കുള്ള ഗ്ലൗസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടേ വെൽഡിങ് ചെയ്യാവുള്ളൂ കേട്ടോ. ഇതേ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ നമ്മുടെ ഉത്തരം ഇതിൻ്റെ മുകളിൽ കയറ്റി കേട്ടോ. ഇതുണ്ട്, ഇത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാൻ വേണ്ടി ഞാൻ കയറ്റിയാണ്. ഒരു പീസ് അതുണ്ട് ഇവിടെ, അതിൻ്റെ വെൽഡ് ചെയ്തൊരു പീസ് നീട്ടം കൂട്ടിയായിരുന്നു. അങ്ങനെ പീസ് വെൽഡ് ചെയ്ത് നീട്ടം കൂട്ടിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. കാരണം ഇതൊരു ഇരുപത്തൊമ്പത് അടിയോളം വീതിയുണ്ട് നമ്മുടെ ഈ ടെറസിന് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ വെൽഡിങ് കംപ്ലീറ്റ് ചെയ്തു, പട്ടിക കയറ്റി എല്ലാം റെഡിയായി. വെയിൽ നന്നായിട്ട് കൊണ്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഷീറ്റ് മേയുക. അതെന്തായാലും ഇനി വൈകുന്നേരം ഞങ്ങൾ വെയിലറിയിട്ടുള്ളൂ. എൻ്റെ വീടിൻ്റെ മോൾ ഭാഗമാണ്.
ഈ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള ഒരു സംഭവം ഈ ഷീറ്റ് അടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കെയർ ചെയ്തിട്ട് ഇതിൻ്റെ കർലിങ് പോയേക്കണതിൻ്റെ മുകളിൽ മാത്രം കാല് വെച്ചോണ്ട് ചെയ്യാവുള്ളൂ. തീരെ എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ചെയ്യരുത്, ശരിക്കും റിസ്ക് ഉള്ളൊരു കളിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഷീറ്റ് മേഞ്ഞ് ഏകദേശം കഴിഞ്ഞു. ഇതിൻ്റെ ഫൈനൽ നമ്മൾ സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ജോലിയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് അറിയാവുന്നൊരു ഫീൽഡൊന്നുമല്ല, ഞാനീ പറഞ്ഞ പോലെ പലരും ചെയ്യുന്നത് കണ്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്കൊരു ഡിറ്റർമിനേഷൻ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ജോലിയും ചെയ്യാം, ഒത്തിരി ചിലവ് ലാഭിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി കേട്ടോ. Bye bye.